ജയസൂര്യ നായകനായി മാർച്ച് പത്തൊമ്പതിന് നമ്മളെയൊക്കെ ഞെട്ടിക്കാൻ പോകുന്ന സിനിമയാണല്ലോ ആട് ത്രീ എന്ന സിനിമ. ആട് ത്രീ എന്ന സിനിമയുടെ ടീസർ എന്ന് വരുമെന്ന് വമ്പൻ അപ്ഡേറ്റ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്ഡേറ്റ് നമുക്ക് പറയാവുന്നതാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ തന്നെ കാണാൻ നിങ്ങൾ ശ്രമിക്കുക. കുറച്ച് നാളുകൾക്ക് മുമ്പേ ആണല്ലോ ആടിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് പോസ്റ്ററുകളൊക്കെ വന്നത്. എന്നിരുന്നാലും ആട് ത്രീ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങും അതുപോലെ തന്നെ ഡബ്ബിങ്ങും ഒക്കെ തന്നെ ഷൂട്ടിങ് കഴിഞ്ഞു, ഡബ്ബിങ് നടന്നു വരികയാണ്. അപ്പോൾ എന്തായാലും ആട് ത്രീ എന്ന സിനിമയുടെ റിലീസ് മാർച്ച് പത്തൊമ്പതിന് തന്നെയാണ്, അതിന് ഒരു മാറ്റവുമില്ല. സിനിമയുടെ ടീസർ എന്ന് വരുമെന്ന് ചോദിച്ചാൽ ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ച ആട് ത്രീ എന്ന സിനിമയുടെ ടീസർ വരാൻ പോവുകയാണെന്നാണ് ശക്തമായ റൂമറുകൾ പറയുന്നത്. ഇത് വെറും റൂമറുകളായി മാത്രം നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. ഇതുപോലെ വരുന്ന റൂമറുകൾ തന്നെയാണ് സത്യം തന്നെ ആയി മാറാറുമുള്ളത്. അപ്പോൾ ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ച ആട് ത്രീയുടെ ഒരു വമ്പൻ ടീസർ കാണാൻ നമുക്ക് കാത്തിരിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും മലയാള സിനിമ ദുരന്തറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ടോക്സിക്കിൻ്റെ കൂടെയൊക്കെ ക്ലാഷ് വെക്കുകയാണ്. ജയസൂര്യയുടെ കുറേ നാളുകൾക്ക് ശേഷമുള്ള ഒരു വരുന്ന സിനിമയാണ് ആട് ത്രീ എന്ന സിനിമ. അപ്പോൾ എന്തായാലും മാർച്ച് പത്തൊമ്പതിന് കേരളത്തിൽ നിന്ന് ആട് ത്രീക്ക് തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ കഴിയുന്നു. അപ്പോൾ.